മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാറിൽ ആളുകളെ നിർബന്ധപൂർവ്വം പങ്കെടുപ്പിച്ചുവെന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. രജത ജൂബിലി ആഘോഷങ്ങളും ഇതോടൊപ്പമാണ് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഘടക സംഘടനകൾ പങ്കെടുക്കണമെന്ന് പറയുകയാണുണ്ടായതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി പറഞ്ഞു. പഞ്ചായത്തിന്റെ കീഴിലുള്ളവരെല്ലാം ചടങ്ങിൽ പങ്കെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം തീയതി ഇന്ന് നടക്കുന്ന വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ആളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയെന്നൊരു വാർത്ത രാവിലെ കണ്ടിരുന്നു. ആ വാർത്ത വെറും അടിസ്ഥാനരഹിതം മാത്രമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസ വികസന സദസ്സ് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷിക രജത ജൂബിലി വർഷവും കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളോട് പഞ്ചായത്തിൻ്റെ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് കൃത്യമായും പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ വികസന സദസ്സ് എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഘടക സ്ഥാപനങ്ങളിലെ എല്ലാം ഈ പഞ്ചായത്ത് വിനിയോഗിച്ചിരിക്കുന്ന പൈസയും മറ്റു കാര്യങ്ങളും അവർക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ അതും നമ്മൾ പറഞ്ഞിരിക്കുന്നത് അതും അവരെല്ലാവരും കൃത്യമായി പങ്കെടുക്കണം. കാരണം പഞ്ചായത്തിൻ്റെ ഈ ആഘോഷ പരിപാടി, കാരണം ഇരുപത്തഞ്ച് വർഷമായി ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചിട്ട് രണ്ടായിരത്തിലാണ് രൂപീകരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിൻ്റെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ജോലി ചെയ്യുന്നതായിട്ടുള്ള എല്ലാ ആളുകളും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു.